സുഹൃത്തുക്കളെ, ടി വി ടോക്കിലേക്ക് സ്വാഗതം. ലിവർപൂളിലെ സ്റ്റോക്ക്പോർട്ടിൽ മൂന്ന് കുട്ടികളുടെ ദാരുണമായ കൊലപാതകത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട ജനരോഷം കുടിയേറ്റ വിരുദ്ധ കലാപമായി ബ്രിട്ടണിലെങ്ങും കത്തിപ്പടരുകയാണ്. ലണ്ടനും മാഞ്ചസ്റ്ററും ബർമിങ്ങാമും ഉൾപ്പെടെയുള്ള വൻ നഗരങ്ങളിലും Hull, Liverpool, Bristol, Stoke on Trent, Blackpool, Belfast, Bolton, Middlesbrough, Weymouth, Rotherham തുടങ്ങിയ ഇരുപത്തഞ്ചോളം പട്ടണങ്ങളിലുമാണ് മൂന്ന് ദിവസമായി കുടിയേറ്റ വിരുദ്ധ കലാപം ആളിക്കത്തുന്നത്. അക്രമികളെ നേരിടാൻ പലയിടത്തും കുടിയേറ്റക്കാരും സംയുക്തമായി രംഗത്തിറങ്ങിയതോടെ പല നഗരങ്ങളും മണിക്കൂറുകൾ നീണ്ട സംഘർഷഭൂമിയായി. നിരവധി പേർക്ക് അക്രമങ്ങളിൽ പരിക്കേറ്റു. നിരവധി വാഹനങ്ങൾക്ക് അക്രമികൾ തീയിട്ടു. പല സ്ഥലങ്ങളിലും മോസ്കുകൾക്ക് നേരെ അക്രമികൾ തിരിഞ്ഞതോടെ മോസ്കിൻ്റെ സംരക്ഷണത്തിനായി വിശ്വാസികൾ രംഗത്തിറങ്ങി. മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങളും നാസി സല്യൂട്ടുമായാണ് തീവ്ര വലതുപക്ഷക്കാരായ അക്രമികളുടെ അഴിഞ്ഞാട്ടം. പല സ്ഥലങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മുന്നിൽ തടിച്ചുകൂടി അക്രമികൾ മുദ്രാവാക്യം മുഴക്കി. അനധികൃത ബോട്ടുകളിലൂടെ ഇംഗ്ലീഷ് ചാനൽ കടന്ന് അഭയാർത്ഥി സ്റ്റാറ്റസിനായി കാത്തിരിക്കുന്ന ഒന്നുമില്ലാത്ത പാവങ്ങൾക്ക് നേരെയാണ് പ്രതിഷേധക്കാരുടെ ഏറ്റവും വലിയ രോഷപ്രകടനം. റോദർഹാമിൽ ഇത്തരത്തിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന ഹോളിഡേ ഇൻ ഹോട്ടലിൻ്റെ ജനൽ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത അക്രമികൾ വാഹനം കത്തിച്ചും മറ്റും പ്രതിഷേധം ശക്തമാക്കി. അക്രമികളെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്താണ് പോലീസ് തീയണച്ചത്. വിവിധ അക്രമ സംഭവങ്ങളിൽ പത്തോളം പോലീസുകാർക്ക് പരിക്കേറ്റു. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം അക്രമികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അക്രമം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധങ്ങൾ സമാധാനപരമായി മാത്രം നടത്തണമെന്നും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ആഹ്വാനം ചെയ്തു. വിവിധ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പല സ്ഥലങ്ങളിലും മോസ്കുകൾക്ക് പോലീസ് കാവൽ ഏർപ്പെടുത്തി. ഒരിടത്തു നിന്നും മലയാളികൾക്ക് നേരെ ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ടുകളില്ലെങ്കിലും കുടിയേറ്റക്കാർക്കെതിരെ ഉയരുന്ന ശക്തമായ പ്രതിഷേധത്തിലും അക്രമ സംഭവങ്ങളിലും ബ്രിട്ടനിലെ മലയാളി സമൂഹം കനത്ത ആശങ്കയിലാണ്. രാത്രി വൈകിയും മറ്റും ജോലി കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങുന്നവരും വളരെ റിമോട്ടായ പ്രദേശങ്ങളിൽ ഡെലിവറി ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായ മലയാളികളാണ് ഏറെ ശ്രദ്ധ പുലർത്തേണ്ടത്. കഴിഞ്ഞ ദിവസം ലിവർപൂളിന് സമീപമുള്ള തുറമുഖ പട്ടണമായ സൗത്ത് പോർട്ടിൽ യുവാവായ അക്രമിയുടെ കുത്തേറ്റ് മൂന്ന് പിഞ്ചു കുട്ടികൾ മരിച്ച സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് സൗത്ത് പോർട്ടിൽ ഒരു മോസ്കിന് പുറത്ത് തടിച്ചുകൂടി തീവ്ര വലതുപക്ഷക്കാരായ ഏതാനും ആളുകൾ ആക്രമണം അഴിച്ചുവിട്ടത്. സൗത്ത് പോർട്ടിലെ ഹാർട്ട് ഷീറ്റിൽ കുട്ടികൾക്കായി നടത്തുന്ന ഡാൻസ് യോഗ ക്ലാസ്സിലേക്ക് ഓടിക്കയറിയ അക്രമിയാണ് പത്ത് വയസ്സിന് മാത്രം താഴെ പ്രായമുള്ള പതിനൊന്ന് കുഞ്ഞുങ്ങളെ കുത്തി വീഴ്ത്തിയത്. അക്രമം തടയാൻ ശ്രമിച്ച ഡാൻസ് ടീച്ചർക്കും സഹായികൾക്കും ഗുരുതരമായി കുത്തേറ്റു. പരിക്കേറ്റ ടീച്ചറും അഞ്ചു കുട്ടികളും ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. ഈ സംഭവത്തിൽ പ്രതിയായ യുവാവ് കേവലം പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളായിരുന്നു. കുടിയേറ്റക്കാരനായ ഈ യുവാവിന് പ്രായപൂർത്തിയാകാത്തതിനാൽ പേരോ ഫോട്ടോയോ പുറത്തുവിടാൻ ആദ്യം പോലീസ് തയ്യാറായില്ല. ഇതേ തുടർന്ന് അക്രമി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണെന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ നടത്തിയ തെറ്റായ പ്രചാരണമാണ് അക്രമത്തിന് പ്രചോദനമായത്.
ഈ അനുമാനത്തിൽ പ്രദേശവാസികളായ തീവ്ര വലതുപക്ഷ നിലപാടുകാർ സൗത്ത് പോർട്ടിലെ മോസ്കിന് മുന്നിൽ തടിച്ചുകൂടി പ്രതിഷേധവും അക്രമവും നടത്തുകയായിരുന്നു. ഇത് പ്രകോപനമാകുകയും മറ്റ് പല സ്ഥലങ്ങളിലും സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കുകയും ചെയ്തതോടെ അക്രമിയുടെ പേരും ഫോട്ടോയും പുറത്തുവിടാൻ പോലീസ് നിർബന്ധിതരായി. കോടതി അനുമതിയോടെ പോലീസ് ചിത്രം പുറത്തുവിട്ടപ്പോഴാണ് അക്രമി റുവാണ്ടയിൽ ജനിച്ച ആഫ്രിക്കൻ വംശജനാണെന്നും മുസ്ലിം സമുദായക്കാരനല്ലെന്നുമുള്ള സത്യം പുറത്തറിയുന്നത്. ഇതിനിടെ സൗത്ത് പോർട്ടിലെ കലാപം രാജ്യം മുഴുവൻ ആളിപ്പടർന്നു. ഏറെ നാളായി അടക്കിപ്പിടിച്ചിരുന്ന കുടിയേറ്റ വിരുദ്ധ വികാരം പരസ്യമാക്കി തീവ്ര വലതുപക്ഷ നിലപാടുകാർ നിരത്തിലിറങ്ങി. മോസ്കുകൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാനും വഴിയാത്രക്കാർ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കാനും തുടങ്ങിയതോടെ പ്രതിഷേധക്കാർക്ക് നേരെ പ്രതിരോധവുമായി കുടിയേറ്റക്കാരും പലയിടങ്ങളിലും സംഘടിച്ചു. ഇരു കൂട്ടർക്കുമിടയിൽ സംഘർഷം ഒഴിവാക്കാൻ പെടാപ്പാട് പെടുന്ന പോലീസിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രിട്ടനിൽ കണ്ടത്. മുഖം പരിപൂർണമായും മറയ്ക്കുന്ന മാസ്ക് ധരിച്ചാണ് പലയിടത്തും അക്രമികൾ അഴിഞ്ഞാടിയത്. ഇതോടെ മുഖം പരിപൂർണമായി മറച്ച് പ്രതിഷേധത്തിനെത്തുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ സംഘർഷഭരിതമാക്കി. വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ചയുമായി നടന്ന അക്രമ സംഭവങ്ങൾ ഇന്നലെയും രാജ്യത്തിൻ്റെ പല ഭാഗത്തും ആവർത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രാജ്യത്തിൻ്റെ ഇടവേ വാരാന്ത്യത്തിൻ്റെ ഇടവേള കഴിഞ്ഞാൽ അക്രമികളെ നിയന്ത്രിച്ച് സ്ഥിതിഗതികൾ പൂർവ്വസ്ഥിതിയിലാക്കാമെന്നാണ് പോലീസിൻ്റെ വിശ്വാസം. അക്രമികൾക്കെതിരെ ശക്തമായ നിലപാടാണ് ബ്രിട്ടനിലെ പുതിയ സർക്കാരും മുഖ്യപ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിയും സ്വീകരിക്കുന്നത്. ബ്രിട്ടനിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.